മലയാള സിനിമയിൽ തിളങ്ങി നിൽക്കുന്ന യുവനടിമാരിൽ ഏറ്റവും മുന്നിൽ തന്നെ കാണും നടി പ്രിയ വാര്യർ. പ്രിയയുടേതായി പുതിയ സിനിമകളൊന്നും തന്നെ ഈ അടുത്ത് റിലീസായിട്ടില്ലെങ്കിലും താരം ഇപ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധ നേടുന്നത് മോഡലിംഗിലാണ്. അതിനാൽ തന്നെ സോഷ്യൽ മീഡിയയിൽ എല്ലായ്പ്പോഴും പ്രിയയുടെ ഓരോ ചിത്രങ്ങളും വൈറലാവുകയാണ്. ഇപ്പോഴിതാ താരത്തിന്റെ ഏറ്റവും പുതിയ കുറച്ച് ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നത്. ഏറ്റവും പുതിയ ഫോട്ടോഷൂട്ട് ചിത്രങ്ങളാണിവ. യാമയുടെ മോഡലായാണ് പ്രിയ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. ഡീപ് നെക്കിലുള്ള ബോൾഡായ ചിത്രങ്ങളാണ് ഇത്തവണയും പ്രിയ പങ്കുവച്ചിരിക്കുന്നത്. പ്രിയയുടെ ഈയടുത്തായി വൈറലായ ചിത്രങ്ങൾ ഒക്കെയും ഡീപ് നെക്കിലുള്ളവയായിരുന്നു. ഡീപ് നെക്കിലുള്ള അധികം ചിത്രങ്ങൾ മലയാള നടിമാർ പങ്കുവെക്കാത്തതാണ്. എന്നാൽ പ്രിയ അവിടെയും തന്റെ ബോൾഡ്നെസ് തെളിയിച്ചു. പതിവ് പോലെ തന്നെ പ്രിയയുടെ ചിത്രങ്ങൾക്ക് നിരവധി നെഗറ്റീവ് കമന്റുകളാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. വിമർശനങ്ങൾക്ക് മറുപടിയായി പ്രിയ പങ്കുവച്ചതും തന്റെ കൂടുതൽ ബോൾഡായുള്ള ചിത്രങ്ങളായിരുന്നു.